ഹായ്, നമസ്കാരം. പണ്ടൊരു യൂട്യൂബ് ചാനലിൽ പഴുതാര പ്രസവിക്കുകയാണോ മുട്ടയിടുകയാണെന്നൊരു ചോദ്യമായിട്ട് ഞാൻ ഇവരുടെ മുമ്പിൽ എത്തിയിരുന്നു. പക്ഷെ എനിക്കൊരു തെറ്റ് പറ്റിയിരുന്നു. ഒരു ചോദ്യം ഞാൻ രണ്ടായി ചോദിച്ചു. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒത്തിരി സമ്മാനം കൊടുക്കേണ്ടതായിട്ട് വന്നു. ഇനി ഞാൻ ചോദിക്കേണ്ടത് ഇങ്ങനെയായിരുന്നു: പഴുതാര മുട്ടയിടുകയാണോ പ്രസവിക്കുകയാണോ? പ്രസവിക്കുകയാണെങ്കിൽ എത്ര ദിവസം, മുട്ടയിടുകയാണെങ്കിൽ എത്ര ദിവസം? പക്ഷേ എനിക്കൊരു തെറ്റ് പറ്റിയോണ്ട് കൂടുതൽ സമ്മാനം കൊടുക്കേണ്ടതായിട്ട് വന്നു. ഓക്കെ, എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ സമ്മാനമാണ് കൊടുക്കുന്നത്, കാര്യം പങ്കിൽ പക്ഷഭേദം പാടില്ലല്ലോ. അപ്പോൾ എന്താണ് അന്ന് പറഞ്ഞത്? മുട്ടയാണ് പറഞ്ഞത്. പക്ഷേ പൂർണ്ണമായ ഉത്തരവല്ലായിരുന്നു. എൻ്റെ തെറ്റാണത്. അതുകൊണ്ട് സമ്മാനം. കാരണം ഇങ്ങനെ തുറന്ന് പൊതിഞ്ഞാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഒരു ആകാംക്ഷ, ഇതിനുള്ളിൽ എന്തായിരിക്കും എന്ന് അറിയാനുള്ള ആകാംക്ഷ, അതാണ് തുറന്നു കൊടുക്കുന്നത്. താങ്കൾ എന്തായിരുന്നു പറഞ്ഞത്? എന്തായിരുന്നു പറഞ്ഞത്? പ്രസവിക്കുകയാണ് അല്ലേ? കുഴപ്പമില്ല, താങ്കൾക്കും ഉണ്ട്. പ്രസവിക്കട്ടെ. അപ്പൊ ഇത് പൊട്ട അല്ല മുട്ടയിടാണ് കേട്ടോ. ഇതാ. ആ, താങ്കൾ എന്തായിരുന്നു പറഞ്ഞത്? മുട്ടയിടാന്ന് പറഞ്ഞത്. മുട്ടയാണല്ലോ ഇടുന്നത് അല്ലേ? ഓക്കെ. ഇതിനകത്ത് വേറെ സംശയത്തിന്റെ പുറത്ത് താങ്കൾ ഇനി അന്ന് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അടുത്ത ചോദ്യമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഓക്കെ, ബൈ. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാ കേട്ടോ. അന്ന് പഴുതാരയുടെ ചോദ്യം ചോദിച്ചതിൽ ഇദ്ദേഹം ഉണ്ട് കേട്ടോ. അതിപ്പോ എനിക്കാണല്ലോ ഇത് ഇഷ്ടംപോലെ ബോണ്ടയും കൂടെ വരികയാണ്. ചേട്ടാ, അന്ന് ഒരു ചോദ്യം ചോദിച്ചിരുന്നല്ലേ, പഴുതാര പ്രസവിക്കുകയാണോ മുട്ടയിടുകയാണെന്ന്? അപ്പൊ ചേട്ടൻ എന്തായിരുന്നു പറഞ്ഞേ?
പ്രസവിക്കുക
അല്ല, മുട്ടയിടാന്നാ പറഞ്ഞത്. കുഴപ്പമില്ല. 27 ദിവസമാണ് പറഞ്ഞത്. ഒരു 3 ദിവസം കൂടെ ഉണ്ട്, 30 ദിവസമാണ്. അപ്പൊ അതിന്റെ ബോണ്ട അവിടെ വെച്ചോ. ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് സമ്മാനം. ഓക്കെ, ശരി കേട്ടോ. പണ്ട് പഴുതാരയുടെ ചോദ്യം ഈ കടയിലും വന്നിരുന്നു. താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ഇപ്പൊ താങ്കൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോ എന്നാലും വേണ്ടില്ല, താങ്കൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനം.
Thank you.
Okay.
മറ്റേ ഇത് എന്തിനുപയോഗിക്കുന്നത്?
അന്ന് ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഉത്തരം പറഞ്ഞിരുന്നു. ഇദ്ദേഹം പറഞ്ഞ ഉത്തരം തെറ്റാണ്. എങ്കിലും ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് കൊടുക്കുന്നു. Okay, welcome. നമസ്കാരം. ഇദ്ദേഹമാണ് എന്നെ കൊണ്ട് 2 സമ്മാനം കുടിപ്പിക്കേണ്ട ആള്, കുടിപ്പിക്കാനുള്ള ഇടയാക്കിയ ആള്. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ സമ്മാനമായിട്ട് വന്നിരിക്കുകയാണ് ഞാൻ. ഇതാണ് അദ്ദേഹം ഒരു ബേക്കറി നടത്തുകയാണ്.
അപ്പോൾ അന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു താങ്കളോട്, അതായത് പഴുതാര പ്രസവിക്ക. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി, ഞാൻ ചോദിക്കേണ്ടത് രണ്ടായി ചോദിച്ചു കാര്യം. അപ്പോൾ അതുകൊണ്ട് താങ്കൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു ഒരു ചോദ്യമല്ലേ ചോദിക്കുള്ളൂ എന്ന്. അപ്പോൾ താങ്കൾ പറഞ്ഞത് മുട്ടയിടുകയാണെന്നാണ്. അപ്പോൾ ഇതാ അതിൻ്റെ സമ്മാനം. അന്ന് ആ ഉത്തരം പറഞ്ഞ, അപ്പോൾ എനിക്ക് അതുകൊണ്ട് കുറേ സമ്മാനം കൊടുക്കേണ്ടി വന്നു. Okay, bye. അന്ന് പഴുതാരയുടെ ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ കുറച്ചൊരു ബാക്കിയുണ്ട്. അപ്പോൾ രണ്ടുപേരെ ഇവിടെ കണ്ടപ്പോൾ ഇവര് ശരിയായ ഉത്തരമല്ല പറഞ്ഞത്, എങ്കിലും ഇവർക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നതാണ്. ഈ ചിരിക്കൊരു സമ്മാനം കേട്ടോ, അതല്ലേ അടിപൊളി ചിരിയാണ്. ഈ ചിരിക്കൊരു സമ്മാനം.
രണ്ട് പല്ല് കടിക്കാനേ അത് കൊടുക്ക.
ഇതാ ഈ സാധനം ഒരു പ്രോത്സാഹന സമ്മാനം. ഇതാ നിങ്ങളൊന്നുണ്ടായിരുന്നോ? ഇല്ലല്ലോ, ഉണ്ടായിരുന്നോ? ആ സാർ, താങ്കൾക്കൊരു സമ്മാനം. കണ്ടു നിൽക്കുന്ന കൊച്ചുകുഞ്ഞിനും ഒരു സമ്മാനം. പഴുതാര മുട്ടയിടുകയാണോ പ്രസവിക്കാന്ന് ചോദ്യം ഉണ്ടായിരുന്നു. ഇദ്ദേഹം പങ്കെടുത്തു, ഇദ്ദേഹം മുട്ടയിടാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും കൂടി സമ്മാനം കൊടുക്കാൻ പറ്റി ഇന്നാണ് ഇദ്ദേഹത്തെ കാണുന്നത്. അതുകൊണ്ട് മുട്ടയിടുന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഒരു സമ്മാനം. മുട്ടയാണ് പഴുതാര ഇടുന്നത്.
Okay, thank you.
Okay, bye.
Thank you.
Hi. അന്ന് പഴുതാരയുടെ ചോദ്യത്തിന് മുട്ടയിടുക പറഞ്ഞ രണ്ട് വ്യക്തികളെ ഇപ്പോഴാണ് കാണുന്നത്. അവർക്കും സമ്മാനം കൊടുക്കുകയാണ്. ഇതാ താങ്കൾക്കും സമ്മാനം. ഓക്കെ. അപ്പൊ ഞാനൊരു പണ്ടൊരു യൂട്യൂബ് എടുത്തിട്ടുണ്ടായിരുന്നു, പഴുതാര പ്രസവിക്കുകയാണോ മുട്ടയിടുകയാണോ എന്നുള്ളത്. അപ്പോൾ കുറെ പേര് സമ്മാനം കൊടുത്തു. പക്ഷെ ഈ ചേട്ടനെ എനിക്ക് അന്വേഷിച്ച് നടന്ന് നടന്ന് കുറെ നാളുകൾക്ക് ശേഷം അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ പുള്ളി ഇപ്പോൾ ചെറിയ വയ്യാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഒരു ചെറിയ സമ്മാനം, പങ്കിൽ പക്ഷഭേദമില്ല, അവർക്കെല്ലാം കൊടുത്ത് ഒരു സമ്മാനം കൊടുക്കുകയാണ്. ചേട്ടാ, അതിന്റെ ഒരു സമ്മാനമാണ് കേട്ടോ. ഓക്കെ, സന്തോഷം. Okay, bye. ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പഴുതാര പ്രസവിക്കുകയാണോ മുട്ടയിടുകയാണെന്ന്. കൃത്യമായ ഉത്തരം പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇപ്പം എൻ്റെ അടുത്ത് നിൽക്കുന്നത്. പുള്ളി വളരെ ആലോചിച്ചാണ് പറഞ്ഞത്. പക്ഷെ ലോട്ടറി എടുത്തായിരുന്നെങ്കിൽ പുള്ളിക്ക് ലോട്ടറി അടിച്ചേനായിരുന്നു. അപ്പോൾ അതിൻ്റെ സമ്മാനം കൊടുക്കാൻ പോവാണ്. കേട്ടില്ലേ, ഇതാണ് കേട്ടോ സമ്മാനം. അപ്പോൾ ഇവരച്ഛനും മോനുമാണ്. അച്ഛനറിയില്ലായിരുന്നു. മിക്കവർക്കും അറിയില്ല. പുള്ളി ആലോചിച്ച് നല്ല ഒരു ഉത്തരം പറഞ്ഞതാണ്. അപ്പൊ അച്ഛന് പ്രോത്സാഹന സമ്മാനമായിട്ട്
Thank you, thank you, thank you.
ഇവരച്ഛനും മോനുമാണ്. ഓക്കെ.